നമസ്കാരം, ബ്രേക്കിംഗ് നൗയിലേക്ക് സ്വാഗതം. സംസ്ഥാനം കടുത്ത വൈദ്യുത പ്രതിസന്ധിയിലേക്കെന്ന മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി നിയന്ത്രണങ്ങളും നിരക്ക് വർധനവും വേണ്ടി വന്നേക്കും. വിശദമായ വാർത്തകളിലേക്ക് എത്താം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മനും ലിജിൻ ലാലും അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക നൽകും. ഇരുവരും പത്രിക സമർപ്പിക്കുന്നത് പാമ്പാടി ബ്ലോക്ക് ഓഫീസിൽ. പുതുപ്പള്ളി ഉറപ്പിക്കാൻ തൃക്കാക്കര മോഡൽ പ്രചരണത്തിന് U D F, L D F പ്രചരണത്തിന് മന്ത്രിമാരെത്തും. സംസ്ഥാനം കടുത്ത വൈദ്യുതി പ്രതിസന്ധിയിലേക്കെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി നിയന്ത്രണങ്ങളും നിരക്ക് വർധനവും വേണ്ടി വന്നേക്കും. പീക്ക് അവറിൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്നും വൈദ്യുതി മന്ത്രി. ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ച് എ രാജ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ തന്റെ കുടുംബം കേരളത്തിലുണ്ടെന്ന സത്യവാങ്മൂലത്തിൽ എ രാജ. ക്രിസ്തുമതത്തിലേക്ക് താൻ മാറിയെന്ന മൊഴി അവിശ്വസനീയം. മാമോദീസ മുക്കിയെന്ന മൊഴി നൽകിയ വൈദികൻ അന്ന് പ്രായം പതിമൂന്ന് മാത്രമെന്നും എ രാജ. നികുതി വെട്ടിപ്പാരോപണത്തിൽ മാത്യു കുഴൽനാടന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് സി പി എം. ഭൂമി വിലയുടെ അടിസ്ഥാനത്തിലല്ല ഭൂമി കച്ചവടം നടന്നത്. പഴയ കെട്ടിടത്തിന്റെ വിവരങ്ങൾ മറച്ചുവെച്ചതിലും അവ്യക്തത. പാർട്ടി വെല്ലുവിളി ഏറ്റെടുക്കുന്നതിൽ തീരുമാനം പിന്നീട്. ഇടുക്കി ജില്ലയിൽ തെരുവ് നായ ശല്യം രൂക്ഷം. കഴിഞ്ഞ ഒരു ദിവസം മാത്രം നായയുടെ കടിയേറ്റത് പതിമൂന്ന് പേർക്ക്. ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ഇവർ ചികിത്സ തേടി. മലയാള കാർഷിക പെരുമ വിളിച്ചോതി ഇന്ന് ചിങ്ങപ്പുലരി. ആലസ്യതകൾ വിട്ടൊഴിഞ്ഞ് നവോന്മേഷത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും നല്ല ദിനങ്ങൾ ഓരോ മലയാളിക്കും ചിങ്ങം സമ്മാനിക്കുന്നു. കാർഷിക സമ്പന്നതയുടെ വിളവെടുപ്പ് നാളുകളിൽ ഓണദിനങ്ങളും മലയാളി ഗൃഹങ്ങളിലേക്ക് വിരുന്നെത്തുന്നു. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ല ദിനങ്ങളെ പ്രതീക്ഷയോടെ വരവേൽക്കുകയാണ് മലയാളി.
ശങ്കരൻ പെണ്ണ് സരസ്വതിയെ, ശംഖ് വളയിട്ട പാർവതിയെ, അഞ്ഞന കണ്ണുള്ള മാധവയെ, ഒറ്റപ്പനയിടും ഓല വെട്ടി മൂന്നു മുഴയിലടുപ്പ് കൂട്ടി കാച്ചിയ പാല് കശക്ക് തടി, കൈയിട്ട മോര് പുളിക്ക് തടി, പുള്ളയെ തൂക്കി ഒക്കത്ത് വെച്ച് കുമ്മയടി വെണ്ണ കുമ്മയടി, ആളുക്കൊരു കുമ്മ പോടുങ്കടി, കുമ്മയടി വെണ്ണ കുമ്മയടി, കുമിഞ്ഞു കുമിഞ്ഞു കുമ്മയടി, കുമ്മയടി വെണ്ണ കുമ്മയടി, ആളുക്കൊരു കുമ്മ പോടുങ്കടി, കുമ്മയടി വെണ്ണ കുമ്മയടി, ആളുക്കൊരു കുമ്മ പോടുങ്കടി.
കർക്കിടകത്തിന്റെ കാറുമാറി വാനം തെളിയുന്നു. വയലേലകൾ പച്ചപ്പണിയുന്നു. പത്തായപ്പുരകളിൽ നെല്ല് നിറയ്ക്കൽ തകൃതിയായി നടക്കുന്നു. പാവലും പടവലവും തുടങ്ങി അടുക്കള വിഭവങ്ങൾ തൊടികളിൽ പൂത്തു തളിർക്കുന്നു. മലയാളക്കരയിൽ പുതുവർഷത്തിന്റെ പുലരൊളി തെളിയിച്ചുകൊണ്ട് ചിങ്ങം പിറക്കുന്നു. ഇനി സമ്പൽ സമൃദ്ധിയുടെ നാളുകളാണ്. പഞ്ഞമൊഴിഞ്ഞ് കൂരകളിൽ സമൃദ്ധിയുടെ പ്രകാശം നിറയും. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുര സ്മരണകളാണ് ഓരോ മലയാളിയുടെയും മനസ്സിൽ ചിങ്ങമാസം ഉണർത്തുന്നത്. വിളവെടുപ്പിന്റെ കാലം കൂടിയാണ് ചിങ്ങം. പാടത്ത് വിളഞ്ഞ പൊൻകതിർക്കുലകൾ വീട്ടിലെത്തിച്ച് അറകളും പത്തായങ്ങളും നിറയ്ക്കുന്ന സമ്പന്നതയുടെ മാസം.
ചിങ്ങം പിറന്നു കഴിഞ്ഞാൽ കർഷകരുടെ ദിനമായിട്ടാണ്, വർഷപ്പിറപ്പും കൂടിയാണ്. ഈ ചിങ്ങം പിറന്നാൽ എല്ലാവിടെയും കൊയ്ത്താരംഭിക്കണം. കൊയ്ത്ത് തുടങ്ങി വല്ലം നിറ ഇല്ലം നിറ നിറഞ്ഞ് നിറയ്ക്കുന്ന കാലമാണ്. എല്ലാവിടെയും സമൃദ്ധിയോടുകൂടി ഉള്ള കാലമായിട്ടാണ് ഈ ചിങ്ങം ഒന്നിന് കേരളം ഒട്ടുക്കെ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്.
ഇടവപ്പാതി തീർക്കുന്ന ആലസ്യങ്ങളിൽ നിന്ന് മനസ്സിനും ശരീരത്തിനും ഉണർവ് നൽകുന്ന പ്രസന്നമായ കാലാവസ്ഥയാണ് ഈ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത. ചിങ്ങം പകുതിയെത്തിയാൽ പിന്നെ ഓണനാളുകൾ വരവായി. മലയാളിയുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ സമ്പന്നതയുടെ പ്രതീകമായ ഓണം കാണം വിറ്റും മലയാളി ഓണമുണ്ടിരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പാരമ്പര്യ ഓണരീതികൾ ഇന്ന് മലയാളി മറന്നു തുടങ്ങിയിട്ടുണ്ട്. കാലം തെറ്റിയെത്തുന്ന കാലാവസ്ഥയും കാർഷിക കലണ്ടറും കർഷകന്റെ ജീവിതത്തിന് കരുനിഴൽ വീഴ്ത്തുന്നുണ്ട്. ദുരിതങ്ങളേറെയുണ്ടെങ്കിലും അവയെല്ലാം മറന്ന് പ്രതീക്ഷയോടെയാണ് ഓരോ മലയാളിയും പൊന്നിൻ ചിങ്ങത്തെ സ്വീകരിക്കുന്നത്. നല്ല ദിനങ്ങൾ അകലെയല്ല എന്ന ശുഭപ്രതീക്ഷയാണ് ചിങ്ങപ്പുലരി നൽകുന്നത്. കഠിനാധ്വാനത്തിന്റെ, പുത്തനുണർവിന്റെ, ദൃഢബന്ധങ്ങളുടെ, സംസ്കാരപ്പെരുമയുടെ, കാർഷിക സമ്പന്നതയുടെ ആ നല്ല ദിനങ്ങളെ വരവേൽക്കുകയാണ് മലയാളക്കര.
ഇളവെയിലിൻ കുമ്പിളിൽ നിന്നരളിപ്പൂവിതറി ചെറുമഞ്ഞത്തുമ്പികളാം തിരുവാഹനമേറി ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി.
എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.
ഓണത്തിന് പ്രേക്ഷകർക്കായി ജനപ്രിയ പരിപാടികളുടെ വർണ്ണപ്പൂക്കളം ഒരുക്കി Amrita TV. ഇന്നു മുതൽ അടുത്ത മാസം ഒന്ന് വരെ പ്രിയതാരങ്ങളടക്കം അണിനിരക്കുന്ന പ്രോഗ്രാമുകളും ഓണവിശേഷങ്ങളുമാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അമൃത ടി വിയുടെ ഓണാഘോഷം ബ്രോഷർ നടൻ ജയറാം പ്രകാശനം ചെയ്തു.
മനം നിറയ്ക്കുന്ന ഓണവിരുന്നാണ് ഇത്തവണ Amrita T V ഒരുക്കിയിരിക്കുന്നത്. ഓണവിശേഷങ്ങൾക്കും പ്രത്യേക പരിപാടികൾക്കുമൊപ്പം അമൃതയുടെ പ്രതിവാര പരിപാടികളും ഓണരുചിയോടെ പ്രേക്ഷകരിലേക്ക് എത്തും. ജയറാം നേതൃത്വം നൽകുന്ന രസകഥാനായകൻ ജയറാം എന്ന പരിപാടിയാണ് ഓണനാളുകളിലെ മുഖ്യ ആകർഷണം. രമേശ് പിഷാരടി, റിമി ടോമി തുടങ്ങിയവർ കൂടി ജയറാമിനൊപ്പം എത്തുമ്പോൾ പരിപാടി കളറാകും. ഇവർക്കൊപ്പം മറ്റ് ജനപ്രിയ താരങ്ങൾ കൂടി പരിപാടിയിൽ അണിനിരക്കും. മിയ, രചന നാരായണൻകുട്ടി, ജനാർദ്ദനൻ, ധർമ്മജൻ, റിമി ടോമി, മധു ബാലകൃഷ്ണൻ തുടങ്ങി വലിയൊരു താരനിര രസകഥാനായകൻ ജയറാമിന് മാറ്റുകൂട്ടും. ഓണവിശേഷങ്ങൾ ഉൾക്കൊള്ളുന്ന ബ്രോഷർ നടൻ ജയറാം പ്രകാശനം ചെയ്തു. ചടങ്ങിൽ Ramesh Pisharody, Rimi Tomy, Madhu Balakrishnan, Amrita T V executive producer Krishnachandran തുടങ്ങിയവർ പങ്കെടുത്തു. നാദിർഷ, കലാഭവൻ ഷാജോൺ തുടങ്ങിയവർ നയിക്കുന്ന കോമഡി മാസ്റ്റേഴ്സും ഓണ ആരവവുമായാണ് എത്തുക. ഫൺസ് അപ്പോൺ എ ടൈം, അമ്മയും മകളും, പാടാം നേടാം തുടങ്ങിയ പ്രതിവാര പരിപാടികളും ഓണമധുരം വിളമ്പും. ഇവയ്ക്കൊപ്പം ജനപ്രിയ സീരിയലുകളായ മഴയത്തു മുമ്പേ, ആൺപിറന്നോൾ എന്നിവയും ഓണത്തെ വരവേൽക്കാൻ സ്വീകരണ മുറിയിലുണ്ടാകും. ഇത്തവണ ജനപ്രിയ ചിത്രങ്ങളുടെ വലിയൊരു നിര തന്നെ Amrita T V ഒരുക്കിയിട്ടുണ്ട്. അമൃത വാർത്തകളിൽ ഓണവിശേഷങ്ങൾക്കൊപ്പം അതിഥികളും എത്തും. ഓണനാളുകളിൽ നിറയെ വിഭവങ്ങളുമായി എത്തുന്ന അമൃത ടി വിക്കൊപ്പമാവട്ടെ മലയാളികളുടെ Onam. News desk, Amrita T V.
സംസ്ഥാനത്ത് കർഷക ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിക്കാൻ സർക്കാർ തയ്യാറെടുത്തിരിക്കെ സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചത് നെൽകർഷകർ കരിദിനം ആചരിക്കുന്നു. കൃഷി ഓഫീസുകളിലെ പരിപാടികൾ ബഹിഷ്കരിക്കും. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, ഇന്ന് കർഷകരുടെ ദിവസമാണ്. എന്നിട്ട് പോലും കർഷകർക്ക് ഇതൊരു കരിദിനമായി ആചരിക്കേണ്ട അവസ്ഥയുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഏത് രീതിയിൽ ഇവർ സമരം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കാർത്തിക, നിലവിൽ അന്നം നൽകുന്ന കർഷകരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും കർഷക പ്രതിഷേധങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ചിങ്ങം ഒന്നാണ്, ചിങ്ങം ഒന്ന് കാർഷിക ദിനമാണ്. ഈ കാർഷിക ദിനം ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് നിലവിൽ കർഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ പാടശേഖര സമിതികളുടെ നേതൃത്വത്തിൽ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ സമരങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ പാലക്കാട് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വിവിധ കൃഷി ഓഫീസുകളിലേക്കാണ് ഈ കർഷകരുടെ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായിട്ട് തങ്ങളിൽ നിന്ന് സംഭരിച്ചിട്ടുള്ള നെല്ലിന്റെ വില നൽകണമെന്നുള്ളൊരു ആവശ്യം പ്രധാനമായിട്ടും ഉന്നയിച്ചുകൊണ്ടാണ് ഈ കർഷക പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ചു മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ പണം കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ല. നിലവിൽ സംസ്ഥാന സർക്കാർ പണം നൽകാത്തത് കൊണ്ടാണ് കർഷകർക്ക് പണം നൽകാൻ സാധിക്കാത്തതെന്നാണ് സപ്ലൈകോ നൽകുന്ന വിശദീകരണം.
എന്തായാലും കർഷകരുടെ അല്ലെങ്കിൽ അവരുടെ ഓണം ഇക്കുറി പട്ടിണിയിലാണ് എന്നുള്ള കാര്യം കർഷകർ തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. വലിയ പ്രക്ഷോഭങ്ങൾ, തുടർ പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന് കർഷകർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കർഷകരുടെ പ്രതിഷേധങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് വിവിധ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. കൃഷി ഓഫീസുകളും സപ്ലൈകോ സപ്ലൈ ഓഫീസും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധങ്ങൾ ഇന്ന് അല്പസമയത്തിനകം തന്നെ നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഇതൊരു വലിയ പ്രക്ഷോഭമായിട്ട്, പ്രതിഷേധമായിട്ട് മാറ്റാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് കർഷകർ. ഓണത്തിന് മുന്നോടിയായിട്ട് തങ്ങൾക്ക് ലഭിക്കാനുള്ള മുഴുവൻ പണവും സർക്കാർ നൽകണമെന്നുള്ളൊരു ആവശ്യമാണ് ഈ കർഷകർ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. ശ്രീകാർത്തിക്.
വ്യക്തമാണ്. പാലക്കാട് നിന്നും ഗോകുൽ രമേശാണ് വിശദാംശങ്ങൾ നൽകിയത്. മണ്ണിനെ അറിഞ്ഞവനാണ് കർഷകൻ, രോഗത്തെ അറിയുന്നവൻ ഡോക്ടറും. മണ്ണിനെയും രോഗത്തെയും ഒരുപോലെ അറിഞ്ഞ കർഷകനായ ഒരു ഡോക്ടറുണ്ട്. ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറെ പ്രശസ്തനായ ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ. ഇന്ന് ഈ കാർഷിക ദിനത്തിൽ ഏവർക്കും മാതൃകയാവുകയാണ് ഡോക്ടറുടെ കൃഷി പരിപാലന രീതി. കോഴിക്കോട് നിന്ന് ശ്യാം കെ വാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വിശപ്പകറ്റുക എന്നതിനോടൊപ്പം രോഗങ്ങൾ വരാതെ ആരോഗ്യത്തെ സംരക്ഷിക്കാമെന്ന വലിയ ലക്ഷ്യത്തിനായി ഒരു കൃഷി. പ്രശസ്ത ക്യാൻസർ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ കൃഷിയിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. കോഴിക്കോട് പൂവാട്ടുപറമ്പ് ചൊപ്പാൽത്താഴത്ത് ഒരേക്കർ സ്ഥലത്ത് പത്തു വർഷം മുമ്പാണ് ഡോക്ടർ കൃഷി ഇറക്കിയത്. നമ്മുടെ ഭക്ഷണ രീതിയിലുണ്ടായ മാറ്റമാണ് ക്യാൻസർ രോഗികൾ വർദ്ധിക്കുന്നതിന് ഇടയാക്കുന്നത് എന്ന കണ്ടെത്തലാണ് അതിന് കാരണം. മാരകമായ വിഷാംശമടങ്ങിയ പച്ചക്കറി ഉണ്ടാക്കുന്ന വെല്ലുവിളി തടയാൻ ജൈവ കൃഷിരീതി സഹായകരമാവും എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടും. വെണ്ട, പയർ, വഴുതിന, മുളക്, ചീര എന്നുവേണ്ട ഇന്ന് വിപണിയിൽ ഏറ്റവും വിലയുള്ള തക്കാളി വരെ ഒട്ടുമിക്ക പച്ചക്കറികളും പഴങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കോഴിക്കോട് സഹകരണ ആശുപത്രിയിലെ ഡോക്ടറായ ഭാര്യ മിനിക്കും ഡോക്ടർക്കും കൂട്ടായി സമീപവാസിയായ കുമാരനാണ് കൃഷിയിടത്തിൽ എന്നുമുണ്ടാവുക. ഓണത്തിന് മുറ്റത്ത് ഇത്തിരി പൂവിടാൻ വേണ്ട പൂവും ഇവിടെ വിരിഞ്ഞു കഴിഞ്ഞു. ദിവസവും രാവിലെ കൃഷിയിടത്തിലെത്തുന്ന ഡോക്ടർ പിന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം തന്റെ കൃഷിയിടത്തിലുണ്ടാകും. ചെടികളെ പരിപാലിച്ചും വിളവെടുത്തും അങ്ങനെ.
അത് വെച്ചാൽ നമ്മൾ ഇത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു വർക്കാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു കിട്ടുന്ന ഏറ്റവും വലിയൊരു ആനന്ദം, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു റിലാക്സേഷനാണ് ഈ പരിപാടി.
ആരും കർഷകനായി ജനിക്കുകയല്ല, മറിച്ച് നമ്മുടെ താല്പര്യവും ഇഷ്ടവും ഒക്കെ തന്നെയാണ് ഈ മണ്ണിനെ ഇത്ര ഫലഭൂയിഷ്ടമാക്കുന്നത്. ഈ കാർഷിക ദിനത്തിൽ നമുക്ക് പറയാനുള്ളതും അതുതന്നെയാണ്. താല്പര്യമുണ്ടെങ്കിൽ ഏത് ഡോക്ടർക്കും കർഷകനാകാമെന്നത്. കോഴിക്കോട് നിന്നും അമർജിത്ത് കൽപ്പറ്റയോടൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.
പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മനും ലിജിൻ ലാലും അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക നൽകും. ഇരുവരും പത്രിക സമർപ്പിക്കുന്നത് പാമ്പാടി ബ്ലോക്ക് ഓഫീസിലാണ്. പുതുപ്പള്ളി ഉറപ്പിക്കാൻ തൃക്കാക്കര മോഡൽ പ്രചരണത്തിന് തയ്യാറെടുക്കുകയാണ് U D F. L D F പ്രചരണത്തിന് മന്ത്രിമാരെത്തും. നേരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി പിതാവ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നോമിനേഷൻ പത്രിക സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങി. വിവരങ്ങളുമായി അങ്കുഷ് കുമാർ ചേരുകയാണ്. അങ്കുഷ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അല്പസമയത്തിനുള്ളിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏത് രീതിയിൽ പ്രചരണം മുന്നോട്ട് പോകുന്നു? ഒരു രാഷ്ട്രീയ ചിത്രം ഏത് രീതിയിലാണ് പുതുപ്പള്ളി?
ശ്രീ കാർത്തിക, യു ഡി എഫ് സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മനായിരിക്കും ആദ്യം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. അദ്ദേഹം ഇപ്പോൾ ബി ഡി ഒ ഓഫീസിന് സമീപത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾ ഇവിടേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തോടു കൂടി തന്നെ ഈ പത്രികാ സമർപ്പണം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് യു ഡി എഫ് ക്യാമ്പ് തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ അദ്ദേഹം പുതുപ്പള്ളി പള്ളിയിലെത്തി പതിവ് പോലെ പ്രാർത്ഥന നടത്തി. ശേഷം നാമനിർദ്ദേശ പത്രിക തന്റെ പിതാവിന്റെ കല്ലറയിൽ ആദ്യം സമർപ്പിച്ച ശേഷമാണ് ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ഈ പത്രിക സമർപ്പിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ബി ഡി ഒ ഓഫീസിന് സമീപത്തുള്ള വഴിയരികിൽ ഇപ്പോൾ നേതാക്കളും ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെ ആളുകൾ കാത്തു നിൽക്കുന്ന സാഹചര്യമാണ്. അവർ അല്പസമയത്തിന് അകം തന്നെ ഈ പാമ്പാടി ബി ഡി ഒ ഓഫീസ്, പുതുപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന പാമ്പാടി ബി ഡി ഒ ഓഫീസിലേക്ക് കാൽനടയായി എത്തുമെന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന, നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ അകലെയാണ് ഈ ബി ഡി ഒ ഓഫീസ് ഉള്ളത്. അവിടേക്ക് ഈ നേതാക്കളൊപ്പമായി ചാണ്ടി ഉമ്മൻ കാൽനടയായിരിക്കും ഓഫീസിലേക്ക് എത്തുക. എന്തായാലും വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് ക്യാമ്പ് വരവേറ്റുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യു ഡി എഫിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ശേഷം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ മണ്ഡലത്തിൽ തങ്ങിയാണ് ഈ പ്രവർത്തനങ്ങൾ നേരിട്ട് നേതൃത്വം നൽകിയാണ് ഈ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉമ്മൻചാണ്ടിയോടുള്ള വൈകാരിക ബന്ധം, മണ്ഡലത്തിന്റെ വൈകാരിക ബന്ധം അത് കൃത്യമായി എല്ലാ ഘട്ടത്തിലും ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് യു ഡി എഫിന്റെ പ്രചരണം. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയധികം ആത്മബന്ധം ഉമ്മൻചാണ്ടിക്ക് ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അത് കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും ഓർമ്മിപ്പിക്കാൻ യു ഡി എഫ് ക്യാമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ ഭാഗം കൂടിയാണ് അദ്ദേഹം ഇത്തരത്തിൽ രാവിലെ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പി സമർപ്പിക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹത്തിന് ഇപ്പോൾ നമുക്ക് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം തന്നെ ഈ ഘട്ടത്തിൽ ലഭിക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. എന്തായാലും വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. യു ഡി എഫിന്റെ യു ഡി എഫിന്റെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം എൻ ഡി എ സ്ഥാനാർത്ഥിയും പത്രിക സമർപ്പിക്കാൻ എത്തും. പാമ്പാടിയിൽ നിന്ന് വാഹന റാലിയായിട്ടാണ് എൻ ഡി എ സ്ഥാനാർത്ഥി എത്തുക. നമുക്കിപ്പോൾ ചാണ്ടി ഉമ്മൻ സംസാരിക്കുകയാണ്.
നമുക്ക് ആ, നമ്മളോട് കരുതൽ, നമ്മളോടുള്ള സ്നേഹം എത്ര നന്ദി പറഞ്ഞാലും ആ, തീരത്തില്ല. ആ, അപ്പയും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം ഒരു തികഞ്ഞ ഹ്യൂമാനിറ്റേറിയൻ റിലേഷനാണ്. പരസ്പരം മനസ്സിലാക്കി ആ ബന്ധത്തെ ഞാൻ തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. സ്നേഹത്തിന്റെ ഭാഷയാണ് ആ ഭാഷ.
കുറച്ച് ദിവസമായി പ്രചരണ രംഗത്തുണ്ട്. എത്രയാണ് ലീഡ് പ്രതീക്ഷിക്കുന്നത്?
ജനങ്ങളിലാണ് പൂർണ്ണ വിശ്വാസം. ജനങ്ങൾ എന്ത് തീരുമാനിച്ചാലും അതിനെ ഞാൻ അംഗീകരിക്കും. എല്ലാം ജനങ്ങളെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ അപ്പയെ അമ്പത്തിമൂന്ന് വർഷം കരുതിയ പുതുപ്പള്ളി ജനങ്ങൾ എന്നെയും കരുതും എന്നെനിക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്.
ആ, വിവാദമായ പല വിഷയങ്ങളുമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ വിഷയം അടക്കമുണ്ട്. അതെല്ലാം ചർച്ചയാകുമെന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത്തരം വിഷയങ്ങളിൽ സ്ഥാനാർത്ഥി പ്രതികരിക്കണം.
ഞ- ഞാൻ ഞാനൊന്നും പറയുന്നില്ല. അതെല്ലാം ലീഡർഷിപ്പ് തീരുമാനിക്കും. ലീഡർഷിപ്പിനോടുള്ള ഡിസിഷൻ എന്താണെങ്കിലും അവരറിയിക്കും.
ചാണ്ടി ആ, ഉമ്മന്റെ സഹോദരി.
തന്നെയാണ് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി പോകുന്നത് എന്നുള്ളതാണ് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ അമ്പത്തിമൂന്ന് വർഷക്കാലം തന്റെ പിതാവിനെ ഏറ്റെടുത്ത ജനസമൂഹമാണ്, അവർ തന്നെയും ആ ഏറ്റെടുക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹം ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അതിവേഗം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥാനാർത്ഥി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി നിൽക്കുകയാണ്. ഇവിടെ നേതാക്കളുടെയൊക്കെ വലിയ തിരക്ക് രാവിലെ മുതൽ തന്നെ ഉണ്ട്. എന്തായാലും ഈ നേതാക്കളുമായി ഈ വഴിയിലൂടെയാണ്, ഇതാണ് ഈ ബി ഡി ഒ ഓഫീസിലേക്ക് പോകുന്ന ആ പാത. അവിടേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ആവേശത്തോടു കൂടി തന്നെ യു ഡി എഫ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണം മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ ഈ പത്രികാ സമർപ്പണവും നമ്മൾ കണ്ടതാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയായിരുന്നു ജെയ്ക്കിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ആവേശം പകർന്നത്. അതിന് സമാനമായ ഒരു പ്രവർത്തനം തന്നെ യു ഡി എഫും ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നു. അല്പസമയത്തിനകം എൻ ഡി എ സ്ഥാനാർത്ഥി കൂടി ഇവിടേക്ക് എത്തുന്നുണ്ട്. വലിയ ആവേശത്തോടു കൂടിയാണ് എൻ ഡി എ ക്യാമ്പും ഈ ഒരു
വ്യക്തമാണ്. കോട്ടയത്ത് നിന്നും അങ്കുഷ് കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയും എൻ ഡി എ സ്ഥാനാർത്ഥിയും അല്പസമയത്തിനകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അതോടൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി ലിജിൻ ലാൽ മള്ളിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ കയ്യിൽ നിന്നും കെട്ടിവെക്കാനുള്ള തുക കൈപ്പറ്റുകയും ചെയ്തു. ബി ജെ പി ദേശീയ general secretary Radhamohan Agarwal M P, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. മറ്റു വാർത്തകൾ നോക്കാം. നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പ്രതിസന്ധിയുടെ കാര്യങ്ങൾ ഈ മാസം ഇരുപത്തിയൊന്നിന് ചേരുന്ന ബോർഡ് യോഗം വീണ്ടും ചർച്ച ചെയ്യും. നിയന്ത്രണം ഉൾപ്പെടെയുള്ള തീരുമാനം മന്ത്രിമാരുമായി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്നും വൈകുന്നേരങ്ങളിൽ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്നും മന്ത്രി പറഞ്ഞു.
മൂവാറ്റുപുഴ വാരപ്പെട്ടിയിൽ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേൽക്കുമെന്ന കാരണത്താൽ കുലച്ച വാഴകൾ വെട്ടിനശിപ്പിച്ച സംഭവത്തിൽ കർഷകന് നഷ്ടപരിഹാരം കൈമാറി K S E B. Antony John M L A ആണ് മൂന്നര ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്. ലൈൻ തകരാർ പരിഹരിക്കുന്നതിന് വേണ്ടിയെന്ന കാരണം പറഞ്ഞാണ് വൈദ്യുതി വകുപ്പ് ജീവനക്കാർ വാരപ്പെട്ടിയിലെ കാവുംപുറം തോമസിന്റെ നാനൂറ്റി ആറ് വാഴകൾ വെട്ടിക്കളഞ്ഞത്. ഓണവിപണി മുന്നിൽ കണ്ടിറക്കിയ വിളവ് ഒരു മുന്നറിയിപ്പ് പോലും നൽകാതെയാണ് നശിപ്പിച്ചത്. സർക്കാർ കർഷകർക്കൊപ്പമാണെന്ന് ചെക്ക് കൈമാറി Antony John M L A പറഞ്ഞു. ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ച എ രാജ. എതിർ സ്ഥാനാർത്ഥികളുടെ വാദങ്ങൾ നിലനിൽ നിലനിൽക്കാത്തതാണ്. തന്റെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ കേരളത്തിലുണ്ട് എന്ന് സത്യവാങ്മൂലത്തിലെ രാജ വ്യക്തമാക്കുന്നു. ഇതിനുള്ള രേഖകൾ തന്റെ പക്കലുണ്ടെന്നും രാജ പറയുന്നു. ക്രിസ്തുമതത്തിലേക്ക് താൻ മാറിയെന്ന മൊഴി അവിശ്വസനീയമാണ്. മാമോദീസ മുക്കിയെന്ന മൊഴി നൽകിയ വൈദികന് അന്ന് പ്രായം പതിമൂന്ന് മാത്രമാണ്. വിവാഹചിത്രം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന തെളിവുകൾ നിയമപരമായി നിലനിൽക്കില്ല. വിവാഹം നടന്നത് വീട്ടിലാണ്, പള്ളിയിലല്ല. താൻ ജീവിക്കുന്നത് പട്ടികജാതി സമുദായ അംഗമായിട്ടാണ്. സമുദായം തന്നെ അംഗീകരിച്ചിട്ട് ഉണ്ടെന്നും രാജ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മറ്റൊരു വാർത്തയിലേക്കാണ്. മാത്യു കുഴൽനാടനെതിരെ നിലപാട് കടുപ്പിച്ച് സി പി എം. ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് കുഴൽനാടൻ നൽകിയ വിശദീകരണം തൃപ്തികരമല്ല. നിശ്ചയിച്ച ന്യായവിലയ്ക്കല്ല ഭൂമി വാങ്ങിയതെന്നും സി പി എം വാദിക്കുന്നു. വിവരങ്ങളുമായി അൺഫ്ലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫ്ലിറ്റ്, എന്തൊക്കെയാണ് സി പി എം പറയുന്ന മറ്റ് കാര്യങ്ങൾ?
മാത്യു കുഴൽനാടനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും കള്ളപ്പണം വെളുപ്പിക്കുന്നുവെന്ന ആരോപണവും അതോടൊപ്പം മാത്യു കുഴൽനാടൻ ചിന്നക്കനാലിൽ വാങ്ങിയ റിസോർട്ട് അത് ആ റിസോർട്ടിന്മേൽ ഭൂമിയുടെ ന്യായവിലയ്ക്ക് അനുസരിച്ചുള്ള റിസോർട്ട് വാങ്ങിയതെന്നും ഇത് ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന തുകയേക്കാൾ കൂടുതൽ തുക സത്യവാങ്മൂലത്തിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച സത്യവാങ്മൂലത്തിൽ കാണിച്ചുവെന്നും രേഖകൾ സഹിതം ചൂണ്ടിക്കാട്ടിയായിരുന്നു സി പി എം ആരോപണം ഉയർത്തിയത്. ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് തെളിവുകൾ നിരത്തി താൻ ഏതൊക്കെ തന്റെ സ്വത്തുകൾ സംബന്ധിച്ച സി പി എം ഏതൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിച്ചത് അതൊക്കെ തന്നെയും തെളിവുകൾ നിരത്തി ഖണ്ഡിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി അദ്ദേഹം ഉയർത്തിയത് ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് സി പി എം ഉയർത്തിയ ആരോപണങ്ങളാണ്. ചിന്നക്കനാലിലെ റിസോർട്ട് താനും തന്റെ പാർട്ണർഷിപ്പിലുള്ള മൂന്ന് പേരും ചേർന്നാണ് ചിന്ന റിസോർട്ട് വാങ്ങിയത്. എന്നാൽ അത് റിസോർട്ട് ആയിരുന്നില്ല എന്നും വാങ്ങിയത് പഴയൊരു കെട്ടിടമായിരുന്നു, റെസ്റ്റ് ഹൗസ് എന്ന നിലയിലാണ് വാങ്ങിയത്. അത് വാങ്ങിയത് വർഷം നാളുകൾക്ക് മുമ്പ്, അതായത് പ്രമാണം ആധാരം ചെയ്യുന്നതിന് നാളുകൾക്ക് മുമ്പ് തന്നെ അത് തുക കാശ് കൊടുത്ത് വാങ്ങിയിരുന്നു. എന്നാൽ ആധാരം നടത്തിയത് വളരെ വൈകിയാണ്. അപ്പോൾ അവിടെ സർക്കാർ നിശ്ചയിച്ച ന്യായവില അൻപത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഒരു കോടി പതിനേഴ് ലക്ഷം രൂപ കൊടുത്തായിരുന്നു ആധാരം രജിസ്റ്റർ ചെയ്തതെന്നും, കാരണം ഇത്രയും കൂടുതൽ തുക നൽകാൻ കാരണം പൂർണ്ണമായും മുഴുവൻ തുകയും വൈറ്റ് മണി നൽകിയത് കൊണ്ടാണ് കുറഞ്ഞ വിലയ്ക്ക് വസ്തു നൽകിയതെന്നും, അതുകൊണ്ടാണ് സർക്കാർ നിശ്ചയിച്ചതിന് കൂടുതൽ ആധാരത്തിൽ കാണിക്കുകയും സ്റ്റാമ്പ് ഡ്യൂട്ടി പോലും സർക്കാർ നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ താൻ അവിടെ അനധികൃതമായോ അല്ലെങ്കിൽ ഇത് നികുതി അടയ്ക്കാതെ അല്ല ഭൂമി വാങ്ങിയതെന്നും കൃത്യമായ രേഖകൾ സഹിതം ന്യായമായ രീതിയിൽ തന്നെയാണ്, നിയമപരമായി തന്നെയാണ് അത് വസ്തു കൈമാറ്റവും അല്ലെങ്കിൽ ആ റിസോർട്ട് കൈമാറ്റം നടന്നിട്ടുള്ളതെന്നും മാത്രവുമല്ല അതിനുശേഷം അത് സത്യവാങ്മൂലം കാണിച്ചപ്പോൾ ഈ ഇത് വാങ്ങിയതിനു ശേഷം പിന്നീട് കൂടുതൽ തുക മുടക്കി അത് മെയിൻ്റെനൻസ് ചെയ്തിരുന്നു. അങ്ങനെയാണ് അതിന്റെ ആസ്തി മൂന്നര കോടിയായി താൻ സത്യവാങ്മൂലത്തിൽ കാണിച്ചു എന്ന് അടക്കമുള്ള രേഖകൾ സഹിതമായിരുന്നു കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തി സി പി എമ്മിന്റെ ആരോപണങ്ങൾ മുഴുവനും തള്ളിയത്. എന്നാൽ മാത്യു കുഴൽനാടൻ നൽകിയ ആരോപണങ്ങളൊന്നും തൃപ്തികരമല്ല എന്നാണ് ഇപ്പോൾ സി പി എം വാദിക്കുന്നത്. ഭൂമിയുടെ ന്യായവിലയ്ക്ക് അനുസരിച്ചല്ല മാത്യു കുഴൽനാടൻ ആധാരത്തിൽ കാണിച്ചിരിക്കുന്നതെന്നും ഇത് കൃത്യമായ രേഖകൾ കാണിക്കണമെന്നും കൂടുതൽ വിശദാംശങ്ങൾ നൽകണമെന്നുമാണ് ഇപ്പോൾ സി പി എം വാദിക്കുന്നത്. മാത്യു കുഴൽനാടൻ രേഖകളും വിശദാംശങ്ങളും നൽകിയാൽ മാത്രമേ C P M Mathew Kuzhalnadan കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തിയപ്പോൾ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. തന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പുറത്തുവിടാൻ തയ്യാറാണ്, അങ്ങനെയെങ്കിൽ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട
വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും അൺഫിലി ഡിസൂസയാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. ഇടുക്കി ജില്ലയിൽ തെരുവുനായ ശല്യം രൂക്ഷം. കഴിഞ്ഞ ഒരു ദിവസം മാത്രം നായയുടെ കടിയേറ്റ് പതിമൂന്ന് പേർ ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി.
ഓഗസ്റ്റിൽ മാത്രം നായയുടെ കടിയേറ്റ് ഇടുക്കി ജില്ലയിൽ ചികിത്സ തേടിയവരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിനാലായി. പകൽ സമയത്ത് പോലും നായ്ക്കളെ ഭയന്ന് ജനങ്ങൾക്ക് വഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് പലയിടത്തും. കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രികർക്കും ഒരുപോലെ ഭീഷണിയാണ് ഇവ. കഴിഞ്ഞ ദിവസം ഉടുമ്പൻചോലയിൽ മൂന്ന് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഇവരെ രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷയും വാക്സിനും നൽകി. കടിയേറ്റവർക്ക് ചികിത്സാ സഹായം നൽകുമെന്നും ആക്രമണകാരികളായ തെരുവുനായ്ക്കളെ പിടികൂടി ഷെൽട്ടറിലടയ്ക്കാൻ നടപടി സ്വീകരിച്ചതായും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
സ്ട്രേ ഡോഗ് വാക്സിനേഷനെ കുറിച്ച് ആലോചിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് പഞ്ചായത്ത്. അതുകൂടാതെ ഇവയെ പിടിക്കുന്നതിനുള്ള നടപടികളുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ജില്ലയിൽ തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി ആരംഭിക്കാനുള്ള നടപടികൾ വൈകുകയാണ്. എ ബി സി സെന്ററുകൾ തുടങ്ങാൻ തീരുമാനിച്ച സ്ഥലങ്ങളിൽ നിന്നും ഉയർന്ന പ്രതിഷേധമാണ് ഇതിന് പ്രധാന കാരണമായി അധികൃതർ പറയുന്നത്. Amrita News, ഇടുക്കി.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച ന്യൂറോളജി വിഭാഗത്തിന്റെ പ്രവർത്തനത്തിന് തുടക്കമായി. നൂറ്റി അൻപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിനോടനുബന്ധിച്ച് പണി പൂർത്തിയാക്കിയ ന്യൂറോളജി ഒ പി വിഭാഗത്തിന്റെ പ്രവർത്തനമാണ് ആരംഭിച്ചത്. പുതിയ ബ്ലോക്കിൽ ന്യൂറോളജി I സിയുവിൽ പത്ത് ബെഡും സ്ട്രോക്ക് I സിയുവിൽ ഏഴ് ബെഡും കൂടാതെ ഇരുപത് കിടക്കകളുള്ള ശീതീകരിച്ച വാർഡും സജ്ജമാക്കിയിട്ടുണ്ട്. ആധുനിക ചികിത്സാ മാർഗങ്ങളായ robotics, Doppler, sleeper lab, E E G പരിശോധന, ഞരമ്പുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കുന്ന പരിശോധന എന്നിവ തയ്യാറാക്കിയിട്ടുണ്ട്. H Salam M L A O P വിഭാഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വകാര്യ ആശുപത്രിയേക്കാൾ മികച്ച രീതിയിലാണ് ആശുപത്രിയിൽ ന്യൂറോളജി ഒ പി വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. ഇതോടെ ബ്രേക്കിംഗ് now പൂർണ്ണമാവുന്നു. മറ്റു വാർത്തകൾ പന്ത്രണ്ടരയ്ക്ക് ന്യൂസ് നൗവിൽ കാണാം. നമസ്കാരം.